ഹായ്, എല്ലാവർക്കും ബ്ലൂം ആൻഡ് ഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ഫെലനോപ്സിസിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. യൂട്യൂബ് ചാനലായ Aaramam Flowers ഇൽ നിന്നാണ് ഞാൻ ഈ പ്ലാന്റ്സ് വാങ്ങിയിരിക്കുന്നത്. അവർക്കിപ്പോൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് ഫെലനോപ്സിസ് നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് മുന്നൂറ് രൂപ പ്ലസ് സി സി, മൂന്ന് പ്ലാന്റ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് സി സി, ഓരോ പ്ലാന്റിനുമാണ് കേട്ടോ. അഞ്ച് പ്ലാന്റ്സ് എടുത്താൽ ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി, അങ്ങനെയാണ് ഓഫർ. ഞാൻ അഞ്ച് പ്ലാന്റ്സാണ് വാങ്ങിച്ചത്. അപ്പോൾ ആയിരത്തി നാനൂറ് പ്ലസ് ഇരുന്നൂറ് രൂപയാണ് സി സി ആയത്. പാക്കിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെയാണ്. മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. ഫെലനോപ്സിസിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ്സിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റൻപത് രൂപയ്ക്ക് റേറ്റ് ഉള്ളതാണ്. ഇപ്പോൾ ഇവർക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഓഫറിൽ കൊടുക്കുന്നത്. ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്റ്റ് നമ്പറും ഡീറ്റെയിൽസും സ്ക്രീനിൽ കൊടുത്തേക്കാം. അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് മേടിച്ചോളൂ കേട്ടോ. പാക്കിംഗ് ഒക്കെ സേഫായിട്ട് തന്നെയാണ്. ഉള്ളിലൊരു ന്യൂസ് പേപ്പറൊക്കെ നനച്ച് ടേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഡാമേജ് ഒന്നും വന്നിട്ടില്ല. പത്തോ പതിനഞ്ചോ കളർ വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. ഇവരുടെ അടുത്ത് പൂവുള്ള പ്ലാന്റ്സും ഉണ്ട്. അത് വേറെ ഓഫറാണ്. അത് അവരോട് കോൺടാക്റ്റ് ചെയ്താൽ അവർ പറഞ്ഞു തരും. നമുക്ക് പ്ലാന്റ്സ് അയക്കുന്നതിന് മുമ്പ് നമുക്ക് അയക്കുന്ന സൈസ് അവർ അയച്ചു തരും. അങ്ങനെ അയച്ചു തന്ന വീഡിയോയാണ് കേട്ടോ ഇത്. ഞാൻ മേടിക്കുന്ന മേടിച്ച കളറ് ഇതാണ്, അഞ്ചെണ്ണം. അത് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി അവരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ചെയ്ത് കൂടെ കൂടണേ.